ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞുങ്ങൾ കുറച്ച് നാളുകൊണ്ട് പറയുന്ന ഒരു ആഗ്രഹമാണ് നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ വേണമെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ച കടയിൽ ഒന്നും വാങ്ങിക്കണ്ട, നമുക്ക് വീട്ടിൽ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന സാധനങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് മൈദ ഒരു ബൗളിനകത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കോൺഫ്ലവർ കുറച്ച് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മസാലകളെല്ലാം ഇതിലേക്ക് വേണ്ട മസാലകളാണ് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഗാർലിക് പേസ്റ്റ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഇതിലോട്ടിട്ട് ആഡ് ചെയ്യണം. ആദ്യം ഉപ്പിടുക, പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഗാർലിക് പേസ്റ്റ് പിന്നെയാണ് നമ്മൾ ഇടുന്നത്. ചെയ്ത് വെച്ചേക്കുന്ന ഈ മിക്സിനകത്തോട്ട് നമ്മൾ ഇനി ചിക്കനാണ് ഇടാൻ പോകുന്നത്. ഈ ചിക്കൻ നമ്മൾ നേരത്തെ ഒന്ന് മുളക് പൊടിയെല്ലാം പരട്ടി വെച്ചിരുന്നതായിരുന്നു. അന്നേരം അതുകൂടെ ഒന്ന് ആഡ് ചെയ്യുകയാണ്. പിന്നെ പിള്ളേർക്ക് വേണ്ടി മാത്രം ഉണ്ടാകുന്ന കുറച്ചേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഈ പൊടിയെല്ലാം കൂടെ നല്ലോണം ഈ ചിക്കനിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഗാർലിക് പേസ്റ്റാണ് ഇടാൻ പോകുന്നത്. ഗാർലിക് പേസ്റ്റ് പിന്നെ ആണെങ്കിൽ നമ്മൾ നേരത്തെ ഇച്ചിരി കൊച്ചുള്ളി എടുത്ത് അരച്ചു വെച്ചതാണിത്. അതുകൊണ്ട് ഇതിനകത്തിലേക്ക് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നമ്മൾ വീണ്ടും മിക്സ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. ഇനി ശകലം വിനാഗിരിയൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഒരു അടപ്പാത്രം എടുത്ത് അടച്ചിട്ട് നമ്മളിത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ മസാല പുരട്ടി വെച്ച സാധനമെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇത് കുറച്ച് ഓട്സ് എടുക്കണം. ഒരു ബൗളിനകത്ത് ഓട്സ് എടുത്തിട്ട് ഈ ചിക്കൻ്റെ പീസുകൾ ഈ ഓട്സിൽ മുക്കിയിട്ട് നമ്മൾ എണ്ണയിൽ ഇങ്ങനെ ഇട്ട് വറുത്ത് കോരുകയാണ്. നല്ലോണം ഈ ഓട്സിനകത്ത് ഇങ്ങനെ ഇട്ട് ഇളക്കണം. ഇളക്കി എല്ലാ സൈഡിലും ഓട്സ് പിടിപ്പിച്ചിട്ട് അങ്ങനെ എണ്ണ തിളച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളാണെങ്കിൽ പുരട്ടി വെച്ചേക്കുന്ന ചിക്കനെല്ലാം അതിലേക്ക് ഇടാൻ പോവുകയാണ്. എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ പാനായിട്ട് രണ്ടെണ്ണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ബ്രോസ്റ്റഡ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മയോണൈസ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു ജാർ എടുക്കുക. അതിലേക്ക് 2 ഗാർലിക് ഇടുക. പിന്നെ ഒരു മുട്ട നമ്മൾ ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സ്പൂൺ വിനാഗിരി എടുക്കണം. വിനാഗിരിയോ നാരങ്ങാ നീരോ അത് രണ്ടിൽ ഏതായാലും മതി. നമ്മളിപ്പോൾ ഇവിടെ വിനാഗിരിയാണ് എടുത്തേക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് അതിനകത്ത് ഒഴിക്കുന്നത്. അത് 2-3 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അത് വേണ്ടതെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുക. നമുക്ക് തിക്നെസ് കുറവാണെങ്കിൽ വീണ്ടും നമ്മൾ 2-3 സ്പൂണോടെ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല തിക്നെസ്സോടുള്ള മയണൈസ് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് മയണൈസും ബ്രോസ്റ്റഡും എല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കുകയാണ്. സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ നല്ല ബ്രോസ്റ്റഡായിരുന്നു. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ.